സത്യം പറയുന്ന ഒരാളെ ഞാൻ കണ്ടത് എവിടെയാണെന്നറിയോ? ഒന്ന് സുരേഷ് ഗോപി, ഒന്ന് രാജീവ് ചന്ദ്രശേഖരൻ. ഞാൻ ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് അവർ പറയണ കേൾക്കുമ്പോൾ തന്നെ അറിയാം അവർ പറയുന്നത് സത്യമാണ്.
ആംബുലൻസിൽ ഞാൻ അവിടെ പോയിട്ടില്ല. ആംബുലൻസിൽ ഞാൻ അവിടെ പോയിട്ടില്ല. ഞാൻ അവിടെ ഒരു സാധാരണ കാറിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എന്റെ ജില്ലാ അധ്യക്ഷന്റെ വാഹനത്തിലാണ്, പേഴ്സണൽ വാഹനത്തിലാണ് ഞാൻ അവിടെ എത്തുന്നത്.
ഒരു ഷോയ്ക്ക് വേണ്ടി സൂറിക്കിൽ പോയിട്ട് അവിടെ ബീഫും പോർക്കും മാത്രമേ ഉള്ളൂ. പോർക്ക് തുടർന്ന് പ്രശ്നമില്ല. ബീഫ് അല്ലെങ്കിൽ പിന്നെ കുറച്ച് ഇലകളൊക്കെ കഴിക്കേണ്ടി വരും. അത് എന്റെ ടേസ്റ്റ് ബഡ്സ് ചിലപ്പോൾ എനിക്ക് കരണത്ത് അടി തരും പേടിച്ചിട്ട് ബീഫ് 4 ദിവസം കഴിച്ചതിന്റെ ഒരു ആഡ് ഓൺ ആണ് ഇത്.
അല്ലേലും ഞങ്ങളാരും കഴിക്കാറില്ല. ഞങ്ങളുടെ വീട്ടിലിത് കേറ്റാറുമില്ല.
എന്താ അല്ലേ, ഇതിലും വലിയ സത്യങ്ങൾ പറയണ വേറൊരു മനുഷ്യന്മാർ ഈ ലോകത്തുണ്ടാവില്ല.